ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം പറ. സ്വാഗതം, സ്വാഗതം. പുതിയ ഉടുപ്പ്, ഓ സൂപ്പർ തന്നെ കേട്ടാ. പാൻറ് പുതിയത്. പാൽ മേടിക്കാൻ പോവാം, പോവാം, പോവാം. ചെരുപ്പ് എടുത്തിട്ടുണ്ടോ? ചെരുപ്പ് എവിടെ?
ഞാൻ ഇട്.
ഏ, ഫുള്ള് സെറ്റപ്പിലാടെ പാല് മേടിക്കാൻ പോണ. മുബീനൊക്കെ ടാറ്റ പറ. ടാറ്റാ. ബാ, എവിടെ പോണ്?
എനിക്ക് ഞാൻ ചെരുപ്പിലിട്ട്.
ഇല്ലല്ലേ?
നമ്മള് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചാണ് പക്ഷെ പോണത് പാല് മേടിക്കാൻ.
നമ്മൾ ഫുള്ള് സെറ്റപ്പിലാണ് പോണ പാല് മേടിക്കാൻ.
ഇതാണോ? ഞാൻ കുഞ്ഞു.
നടന്നു വാ. മമ്മൂട്ടി എങ്ങനെയാണ് പാല് മേടിക്കാൻ പോണ? മമ്മൂട്ടി എങ്ങനെയാണ് പോണ? മമ്മൂട്ടി, മോഹൻലാൽ എങ്ങനെയാണ് പാല് മേടിക്കാൻ പോണ? ഏ, അടുത്ത സുരേഷ് ഗോപി, സുരേഷ് ഗോപി. ഷിറ്റ്. പോ പോ പോ. ആ, അച്യുതാനന്ദ്, അച്യുതാനന്ദ് കൊള്ളാം.
വാ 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 വാ.
പോയിക്കോ. മമ്മൂട്ടിയാണ് ഹൈലൈറ്റ്. കൊള്ളാം കൊള്ളാം, വാ. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ പാല് മേടിക്കുന്ന വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. നമ്മളിപ്പോൾ പശുവും പായ കാണും. ഉപ്പച്ചിക്കണണ്ട.
ഇനി തരി.
പാല് വേണം.
മുട്ടായി വേണ്ടേ?
ഓ ഓ മുട്ടായി കണ്ടാ, ഞാൻ
എന്നാ?
സ്ഥിരം മുട്ടായി.
പറഞ്ഞില്ലേ മുട്ടായി കിട്ടുമെന്ന്.
ഡേ, ഇതാരാ നോക്കണേ?
ആ, thank you പറ.
ഇതാരാ കണ്ണാടി?
ഓ, പശുവും പോകണണ്ട. എത്ര പശുമ്പുണ്ട്? നാല് പശുമ്പ. എത്ര മുട്ടായി കിട്ടി? ഒന്ന്. നേഴ്സ് ഭയങ്കര മിമിക്രി കലാകാരിയാണ്. അതിൻ്റെ ജാടയൊന്നുമില്ല. പക്ഷേ പൂച്ച എങ്ങനെ വിളിക്കണ? പൂച്ച എന്താ പൂച്ച? അടുത്ത് പട്ടി, പട്ടി, പട്ടി എങ്ങനെ വിളിക്കണ? പട്ടി, പട്ടി എങ്ങനെ വിളിക്കണ? പട്ടി ബോ ബോ. ആ, ഇനി അടുത്ത് ആന, ആന, ആന എങ്ങനെ വിളിക്കണ? തത്തേനെ കണ്ട? എവിടെ? അയ്യോ, തത്ത ഇല്ല, തെങ്ങ് മാത്രമേ ഉള്ളൂ.
ഇന്ന് തത്ത ഇല്ല നൈസ്.
എന്തൊരു ക്രിസ്മസ് അപ്പൂപ്പനാ പോണത്.
ആട്ടി ആടി പോവേനെ.
ഓഹോ, എപ്പോഴാണോ ദൂരണ്ട് താഴെ പോണത്. കൊച്ചാക്ക ആ കൊള്ളാടേ, നല്ല മോളെ എന്നെ ഏട്ടാ. കൈ കഴുகு. ഉടുപ്പ് പൊക്കി വെച്ചാണ് അങ്ങനെ. അതല്ലേ കൈ മുട്ടായി ചിച്ചിയാ. കഴിവ്, തേച്ച് കഴിവ്. നമ്മൾ റംബൂട്ടാൻ പറിക്കാൻ പോണെന്ന് പറ.
എവിടെ റംബൂട്ടാൻ? ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ.
Thank you പറ.
Thank you.